ഓം ശ്രീ മഹാദേവ്യൈ നമ. നമസ്കാരം. മലയാള മാസമായ കുംഭത്തിലെ പൂരം നാളിലാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ 10 ദിവസത്തെ ഉത്സവം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പൊങ്കാല സമർപ്പിക്കുന്ന ദിനം. ലോകത്തിലേക്കും വെച്ച് എന്നു തന്നെ പറയാം. പൊങ്കാല വഴിപാട് സമർപ്പിക്കാനായി എത്തുന്ന വലിയൊരു സ്ത്രീ സമൂഹത്തിൻ്റെ ആതിഥേയത്വം വഹിക്കാനായി തിരുവനന്തപുരം നഗരം തയ്യാറെടുക്കുന്നു. സൂര്യൻ ഉച്ചസ്ഥായിയിൽ ഉദിച്ചു നിൽക്കുന്ന ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഓലയും കൊതുമ്പും കൊണ്ട് അഗ്നിയൊരുക്കി മൺകലങ്ങളിൽ ഭഗവതിക്കായി പൊങ്കാല സമർപ്പിക്കാനായി ദശലക്ഷക്കണക്കിന് സ്ത്രീകൾ എത്തുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ലോകത്തിലെ തിന്മകളെ നശിപ്പിച്ച് നന്മയെ സംരക്ഷിക്കാനായി വിഷ്ണുമായ ഭഗവതിയുടെ അവതാരമെടുത്തതായി പറയപ്പെടുന്നു. എന്നാൽ കണ്ണകിയുടെ ദിവ്യരൂപമാണ് ആറ്റുകാൽ ഭഗവതിയെന്നും പറയപ്പെടുന്നുണ്ട്. മധുരയെ ശാപത്താൽ അഗ്നിക്കിരയാക്കിയ കണ്ണകി കന്യാകുമാരി വഴി കേരളത്തിലെത്തി കൊടുങ്ങല്ലൂരിലേക്ക് പോകും വഴി ആറ്റുകാൽ എന്ന സ്ഥലത്ത് താമസമാക്കിയെന്നും അങ്ങനെ അവിടെ ആറ്റുകാൽ ഭഗവതിയായി ഭക്തരെ സംരക്ഷിക്കുന്നവളായി മാറിയെന്നും പറയുന്നു. പാർവതി ദേവിയുടെ അവതാരമാണ് കണ്ണകി. തങ്ങളുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുവാൻ വ്രതമെടുത്ത് ഭയഭക്തിയോടെ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ച് ദേവിയെ വണങ്ങി ഭക്തർ പിൻവാങ്ങുന്നു. മകരം കുംഭം മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ ആരംഭിച്ച് 10 ദിവസത്തെ ആഘോഷങ്ങളും നടത്തി രാത്രി കുരുതി തർപ്പണത്തോടെ ഉത്സവം അവസാനിക്കുന്നു. അതിൽ 9-ാമത്തെ ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല എന്ന മഹോത്സവം. ദശലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ വ്രതമെടുത്ത് പൊങ്കാല സമർപ്പിക്കുന്ന പൊങ്കാല മഹോത്സവം ഈ വർഷം
2025 മാർച്ച് 5-ന് ആരംഭിച്ചു. പ്രധാന ചടങ്ങായ പൊങ്കാല സമർപ്പണം മാർച്ച് 13-നാണ്.
പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക. മനമുരുകി കരഞ്ഞ് വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് സ്ത്രീകൾ സ്നേഹത്താൽ ദേവിക്ക് അർപ്പിക്കുന്ന നൈവേദ്യമാണ് പൊങ്കാല. അരി, ശർക്കര, നാളികേരം, നട്ട്സ്, മുന്തിരി എന്നിവയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന പായസത്തിനു തുല്യമായ നിവേദ്യമാണ് പൊങ്കാല. പ്രാർത്ഥനയോടെ അർപ്പിക്കുന്ന പൊങ്കാല എല്ലാ ദുഃഖങ്ങൾക്കും ശമനമാകും എന്ന പ്രതീക്ഷയോടെയാണ് സ്ത്രീജനങ്ങൾ സമർപ്പിക്കുന്നത്. കോപത്താൽ മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകി അനന്തപുരിയിലെത്തി.
ദേവിയുടെ മുൻപിലേക്കെത്താൻ പോലും എല്ലാവരും ഭയപ്പെട്ടു. ഒടുവിൽ ഭഗവതിയുടെ ക്രോധഭാവം അടക്കാൻ ദേവിയോട് തന്നെ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് തിളച്ചു പൊങ്ങിയ പൊങ്കാല ദേവിയുടെ കാൽക്കൽ സമർപ്പിച്ചുവെന്നും അങ്ങനെ അന്നപൂർണേശ്വരിയായി മാറിയ ദേവി കോപമടങ്ങി ഭക്തർക്ക് ആശ്രയവും അഭയവും വരങ്ങളും നൽകുന്ന സർവാഭീഷ്ടദായിനിയായ ഭഗവതിയായി ആറ്റുകാലിൽ സാന്നിധ്യമുറപ്പിച്ചു. അന്നുമുതൽ പൊങ്കാല ഭഗവതിയുടെ ഇഷ്ടനൈവേദ്യമായി കണക്കാക്കി ഭക്തർ വ്രതമെടുത്ത് വർഷത്തിലൊരിക്കൽ പൊങ്കാല സമർപ്പിക്കുവാൻ ആരംഭിച്ചു. ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന മൺകലവും അരിയും അത് വേവുന്നതിന് ഉപയോഗിക്കുന്ന ജലവും ആകാശവും വായുവും അരി തിളയ്ക്കാനായി അടുപ്പുകൂട്ടുന്ന അഗ്നിയും ചേരുന്ന പഞ്ചഭൂതങ്ങളാണ് പൊങ്കാല. പഞ്ചഭൂതങ്ങൾ ഒന്നിച്ചു ചേർന്ന് തിളച്ച് ഒഴുകുന്ന പൊങ്കാല ആനന്ദമായും കണക്കാക്കുന്നു. കാർത്തിക നാൾ ദേവിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തുന്ന നാൾ മുതൽ ഉത്സവം ആരംഭിക്കും. പൂരം നാളിൽ പൊങ്കാല സമർപ്പിക്കാനുള്ള സ്ത്രീകളെക്കൊണ്ട് ക്ഷേത്ര പരിസരങ്ങളെല്ലാം നിറയും. ഒരു മനസ്സോടെ ജാതിമത ഭേദമന്യേ പണമുള്ളവനും പാവപ്പെട്ടവനും ഒരുമിച്ച് അർപ്പിക്കുന്ന പൊങ്കാല. എല്ലാവരും ഒന്നായി അമ്മേ നാരായണ ദേവി നാരായണ എന്ന് ജപിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന പൊങ്കാല. ദശലക്ഷക്കണക്കിന് മൺകലങ്ങളിൽ നിന്നും തിളച്ചുമറിയുന്ന പൊങ്കാല ഐശ്വര്യപ്രദമായ കാഴ്ച തന്നെയാണ്. തിരുവനന്തപുരം നഗരം ഭക്തിമയമാകുന്ന അത്ഭുതപൂർവമായ കാഴ്ച. പൊങ്കാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നാണ് വിശ്വാസം. പൊങ്കാലയ്ക്ക് ഒരാഴ്ച മുൻപേ വ്രതം ആരംഭിക്കണം. രണ്ടു നേരം കുളിച്ച് മത്സ്യമാംസാദികൾ വർജിച്ച് സസ്യാഹാരം മാത്രം കഴിച്ച് മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടിയാണ് വ്രതമെടുക്കേണ്ടത്. പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കലൂണായി വേണം വ്രതമാചരിക്കാൻ. പൊങ്കാല ഇടുന്നതിന് മുൻപ് ക്ഷേത്രദർശനം നടത്തി പൊങ്കാല ഇടുവാനുള്ള അനുവാദം ചോദിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതിനുശേഷം അടുപ്പിനു സമീപം ഗണപതിക്ക് വെക്കേണ്ടതാണ്. നിലവിളക്ക് തെളിയിച്ച് അതിനു മുന്നിൽ അവൽ, മലർ, പഴം, ശർക്കര, കൽക്കണ്ടം, മുന്തിരി എന്നിവയും കിണ്ടിയിൽ ജലവും വയ്ക്കുന്നു. പുതിയ മൺകലത്തിലാണ് പൊങ്കാലയിടേണ്ടത്. മൺകലത്തെ ശരീരമായി സങ്കല്പിച്ച് അതിൽ തിളച്ചുമറിയുന്ന അരി അഹം കൊണ്ട് നിറഞ്ഞ മനസ്സായി കണക്കാക്കുന്നു. അങ്ങനെ തിളച്ചുമറിഞ്ഞ് അഹം എന്ന ഭാവം നശിച്ച് ശുദ്ധമായ മനസ്സിൽ ശർക്കര എന്ന മധുരമുള്ള ആനന്ദം നിറയുന്നു എന്ന സങ്കല്പത്തിലാണ് ശർക്കര ചേർക്കുന്നത്. അങ്ങനെ ശുദ്ധമായ മനസ്സോടെ അർപ്പിക്കുന്ന പൊങ്കാല ദുഃഖങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിനു ശേഷം അതിൽ നിന്നും പകർന്നു നൽകുന്ന തീ കൊണ്ട് മാത്രമേ മറ്റ് അടുപ്പുകൾ കത്തിക്കാൻ പാടുള്ളൂ. പൊങ്കാല അടുപ്പുകളിൽ തീ കത്തിച്ചതിനു ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ. പൊങ്കാല കൂടാതെ വെള്ളച്ചോറ്, തെരളി അഥവാ കുമ്പിളപ്പം, മണ്ടപ്പുറ്റ് എന്നിവയും ഉണ്ടാക്കി നിവേദ്യമായി സമർപ്പിക്കാറുണ്ട്. അതിനുശേഷം ക്ഷേത്രത്തിലെ പൂജാരി തീർത്ഥം തെളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു. പൊങ്കാല തിളച്ചു തൂകുന്ന ദിക്ക് കണക്കാക്കി ഫലവും പറയാറുണ്ട്. പൊങ്കാല തിളച്ചു തൂവുന്നത് ഏത് ദിക്കാണെന്നതനുസരിച്ച് വിചാരിക്കുന്ന കാര്യങ്ങളുടെ ഫലം കണക്കാക്കാം എന്ന് പറയുന്നു.
കിഴക്കോട്ട് തിളച്ചു തൂകുന്നത് ഏറ്റവും ഉത്തമം. ആഗ്രഹിച്ച കാര്യം ഉടൻ നടക്കും എന്നർത്ഥം. വടക്കോട്ടായാൽ കാര്യം നടക്കാൻ അല്പം താമസിക്കും എന്നർത്ഥം. പടിഞ്ഞാറേക്കാണെങ്കിൽ കാര്യങ്ങൾ നടക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നർത്ഥം. തെക്കോട്ടായാൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറിയിട്ടില്ല എന്നാണ് ഫലം. അതിന് പ്രതിവിധിയായി ദേവീഭജനം, ദേവീപൂജ, വഴിപാടുകൾ എന്നിവയൊക്കെ ചെയ്യേണ്ടതാണ്. പൊങ്കാലയ്ക്കൊപ്പം തയ്യാറാക്കുന്ന വെള്ളനേദ്യം അഭീഷ്ടസിദ്ധിക്കും തെരളി അഥവാ കുമ്പിളപ്പം അഷ്ടൈശ്വര്യങ്ങൾക്കും കുടുംബാഭിവൃദ്ധിക്കും ശിരോസംബന്ധമായ അസുഖങ്ങൾക്ക് മണ്ടപ്പുറ്റും തയ്യാറാക്കി സമർപ്പിക്കുന്നു. പയറും അരിപ്പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്നതാണ് മണ്ടപ്പുറ്റ്. ദേവീ മാഹാത്മ്യത്തിലെ ദേവീ സൂക്തം പൊങ്കാലയ്ക്ക് തയ്യാറെടുക്കുന്നവർ ദിനവും ചൊല്ലുന്നത് ഏറ്റവും പുണ്യമാണ്. പൊങ്കാല സമർപ്പിക്കുമ്പോഴും ചൊല്ലേണ്ടതാണ്. ലളിതാ സഹസ്രനാമം എന്നിവയും ജപിക്കാം. പൊങ്കാലയ്ക്ക് മുൻപായി തോറ്റമ്പാട്ടുണ്ട്. പാണ്ഡ്യരാജാവിനെ വധിച്ച കണ്ണകിയുടെ കഥയാണ് തോറ്റമ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ക്ഷേത്രം തന്ത്രിയിൽ നിന്നും മേൽശാന്തി ദീപം ഏറ്റുവാങ്ങുകയും തിടപ്പള്ളിയിലെ അടുപ്പിൽ ദീപം തെളിയിച്ച് ശേഷം കൂടെയുള്ള മേൽശാന്തിയാണ് ക്ഷേത്രത്തിനു മുന്നിലുള്ള പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. അതേ തുടർന്ന് പൊങ്കാല സമർപ്പിക്കാനെത്തിയ ലക്ഷക്കണക്കിന് ഭക്തരുടെ അടുപ്പുകളിലേക്ക് അവിടെ നിന്നും തീ പകരുന്നു.
ഉച്ചയ്ക്ക് 1:15-നാണ് പൊങ്കാല നിവേദിക്കുന്നത്. 2025 മാർച്ച് 13-ന് അതിരാവിലെ 4:05-ന് പൂരം നക്ഷത്രം ആരംഭിച്ച് മാർച്ച് 14-ന് രാവിലെ 6:19-ന് അവസാനിക്കുന്നു. മാർച്ച് 13-ന് രാവിലെ 10:15-നാണ് അടുപ്പുവെട്ട്. മാർച്ച് 14-ന് രാവിലെ 8 മണിക്ക് ദേവിയെ അകത്തെഴുന്നള്ളിക്കും. രാത്രി 10 മണിക്കാണ് കാപ്പ് അഴിക്കുന്നത്. പുലർച്ചെ 1 മണിക്ക് നടത്തുന്ന കുരുതി തർപ്പണത്തോടെ പൊങ്കാല ഉത്സവം സമാപിക്കുന്നു.
വ്രതമെടുക്കുന്നവർ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി സമയം ഫലമൂലാദികൾ കഴിച്ച് വ്രതമെടുക്കുന്നത് ഏറ്റവും ഉത്തമം. ബ്രഹ്മചര്യം നിർബന്ധമാണ്. തിന്മയാകുന്ന ഒരു കാര്യങ്ങളും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ പാടില്ല. ദേവിയെ മാത്രമായിരിക്കണം മനസ്സിൽ ചിന്തിക്കേണ്ടത്. പൊങ്കാല സമർപ്പിക്കുമ്പോൾ കോട്ടൺ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. പുതിയതോ നന്നായി അലക്കി ശുദ്ധമാക്കിയതോ ആയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ചു വേണം പൊങ്കാലയിടാൻ. പുല, വാലായ്മ എന്നിവയുള്ളവർ പൊങ്കാലയിടാൻ പാടുള്ളതല്ല. പൊങ്കാല ദേവിക്ക് നേദിച്ചതിനു ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇളനീർ, പഴം എന്നിവ കഴിച്ച് വ്രതം വീടാവുന്നതാണ്. പൊങ്കാല നേദ്യം പാഴാക്കിക്കളയാൻ പാടുള്ളതല്ല. സ്വന്തം കുടുംബത്തിലുള്ള എല്ലാവരും കഴിക്കുകയും മറ്റുള്ളവർക്ക് നൽകുകയുമാണ് വേണ്ടത്. പൊങ്കാലയിടാൻ ആറ്റുകാലിൽ പോകാൻ സാധിക്കാത്തവർക്ക് സ്വന്തം ഗൃഹത്തിൽ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത ദിവസം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഭക്തിയോടെ പരാശക്തിയായ ദേവിയെ ഭജിച്ച് പൊങ്കാലയിട്ട് എല്ലാ ദുഃഖങ്ങളും നീങ്ങി എല്ലാവർക്കും അഭീഷ്ടസിദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.